നമസ്കാരം. 40 വയസ്സിന് മുമ്പ് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ആളാണ് സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിൽ. 44 വയസ്സായപ്പോൾ അവിടെ തന്നെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ആളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹം 2 തവണ സത്യപ്രതിജ്ഞ ചെയ്തു, ഇപ്പോൾ തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി 55 വയസ്സിനുള്ളിൽ 2 തവണ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി. അത് ഗുജറാത്തിലാണ്. ഇനി ആസാമിൻ്റെ മുഖ്യമന്ത്രിയെ നോക്കുക. അദ്ദേഹം 52-ാമത്തെ വയസ്സിൽ ആസാമിൻ്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. മുൻ കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ് വിട്ട് അദ്ദേഹം BJPയിലേക്ക് വന്നതാണ്. ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ തിളങ്ങി നിൽക്കുന്ന നേതാക്കളുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്, പേരാണ് ഞാൻ പറഞ്ഞത്. ഇവരെയൊക്കെ ദേശീയ രാഷ്ട്രീയത്തിലെ ആളുകൾക്കൊക്കെ അറിയാവുന്ന ആളുകളാണ്. എന്നാൽ നമ്മുടെ മാപ്രകളൊക്കെ ഇപ്പോഴും യുവ നേതാവായി കൊണ്ടു നടക്കുന്ന ഒരാളുണ്ട്. ഭാവി പ്രധാനമന്ത്രിയാവൂ എന്ന് കരുതപ്പെടുന്ന ആ വ്യക്തിയുടെ 55-ാം പിറന്നാളായിരുന്നു ഇന്ന്. അതായത് 55 വയസ്സ്. ഇപ്പോഴും യുവ നേതാവാണ് എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. രാജകുടുംബമാണല്ലോ, നേരെ പ്രധാനമന്ത്രിയാവാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്നാൽ അങ്ങനെ അങ്ങോട്ടാക്കുന്നില്ല എന്ന് ഇന്ത്യക്കാരും തീരുമാനിച്ചിട്ടുണ്ട് എന്ന്. മറ്റുള്ളവരൊക്കെ ഈ പ്രായത്തിനിടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണചക്രം തിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ യുവ നേതാവിൻ്റെ പണി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പട്ടായയിലോട്ട് പോവുക, അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നറിയില്ല. പിന്നീട് ദാ ജോർജ് സോറോസിൻ്റെ മകൻ്റെ കല്യാണം പോലുള്ള പരിപാടിയിൽ ചെന്ന് പങ്കെടുക്കുക. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ സംഘർഷ സമയത്ത് അത് വിശദീകരിക്കാനും മറ്റുമൊക്കെയായിട്ട് ലോകരാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനൊന്നും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. എന്നാൽ ജോർജ് സോറോസിൻ്റെ മകൻ്റെ കല്യാണത്തിനൊക്കെ അദ്ദേഹത്തിന് പോകാൻ നേരമുണ്ട്. ബുദ്ധിയുള്ള ആളായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ സംസ്ഥാനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു അവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് നയിച്ച് ജയിച്ച് ഒരു ടേമൊക്കെ ഒരു 4-5 വർഷമൊക്കെ മുഖ്യമന്ത്രി ആയിരുന്നതിന് ശേഷം ജനങ്ങളുടെ മുന്നിലേക്കൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ വല്ല ദയം തോന്നി അവർ ജയിപ്പിച്ച് വിട്ടാലായി. പക്ഷേ അത് പോരല്ലോ രാജകുമാരന്, നേരെ നൂലിൽ കെട്ടി ഇറക്കിയതല്ലേ. താൻ ആകുന്നെങ്കിൽ അത് പ്രധാനമന്ത്രി മാത്രമേ ആകൂ എന്ന ഒറ്റ വാശിയിലാണ്. എന്നാൽ പിന്നെ ആവണ്ട എന്ന് ജനങ്ങളും തീരുമാനിച്ചു. പക്ഷേ ഇവർക്ക് ആർക്കുമില്ലാത്ത ഒരു അപൂർവമായിട്ടുള്ള ഒരു റെക്കോർഡ് ഇദ്ദേഹത്തിനുണ്ട് കേട്ടോ. 3 തവണ ഭാവി പ്രധാനമന്ത്രിയായ ഏക വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. 2014-ലും 2019-ലും പിന്നെ 2024-ലും. ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ അതത്ര ചില്ലറ സ്ഥാനമൊന്നും അല്ലല്ലോ, അല്ലേ?